എൻ്റെ ഒരു ഹിഡൻ ടാലന്റഡ് ആണിത്. ആ ആ എനിക്കറിയാം എനിക്കറിയാം. ആംഗ്രി ബേഡ്, ഞാൻ കോതമംഗലം, ഒറ്റമരം കോതമംഗലാണ്, ഞങ്ങളെ കയലോക്കംകാരാണ്. ബാദൂസ്, അതേ കുരുങ്ങ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഒന്ന് കൂട്ടാക്കണേന്ന് അമ്മു ചോദിക്കുന്നുണ്ട്. ഗസ്റ്റ് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന്. എൻ്റെ ലൈവിൽ വരാറുണ്ട് അവൻ. ഏ അത് മനസ്സിലായി, അത് മനസ്സിലായി. കൊരങ്ങിന്റെ ലൈവിൽ ഞാൻ പോകാറുണ്ട്. മിസ്റ്റു പോവരുതട്ടാ മിസ്റ്റു, ഞങ്ങളുള്ളപ്പോഴേ എല്ലാവരും വരണം ആംഗ്രി ബേഡ് പറയുന്നുണ്ട്. ലൈവിലെ ടൈം ബിയാസ് ചോദിക്കുന്നുണ്ട്. സുഖം ലൈവിൽ വരാറുണ്ട് അവൻ. ബാദൂത്തെ ഒന്ന് കൂട്ടാക്കണേ കൂട്ടാക്കണേ, എന്നെ ഒന്ന് കൂട്ടാക്കണേ. കേൾക്കുന്നില്ല കേൾക്കുന്നില്ല. അത് കോള് വന്നാണ് കോള് വന്നാണ്. കുത്തിത്തിരിപ്പ് കൂടോത്രം വലിച്ചു എന്ന്. ദുഷ്ട, എന്ത് വർത്താനാണ് നിങ്ങൾ പറയണത്? കമ്പിളി പുതപ്പ് എടാ എല്ലാവരും കഴിച്ചോ? ബാദൂസ് ലൈക്ക് ചെയ്തു. Thank you thank you thank you thank you. Call വന്നതാണ് കോള് വന്നതാണ്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ. കഴിച്ചു. ഇവിടെ ഇഷ്ടം പോലെ നല്ല പേരുകളുണ്ടല്ലോ. ഒറ്റമരത്തിലെ കുരങ്ങൻ, കുത്തിത്തിരിപ്പ്, മിസ്റ്റു, ആംഗ്രി ബേഡ്സ്, സബീസ് ഡ്രീംസ്, ഇഷ്ടം പോലെ പേരുണ്ട് ഇവിടെ. ഇതൊന്നും അല്ല പേര്. അമ്മൂന്റെ ലൈവില് അമ്മൂന്റെ ലൈവിൽ വരുന്ന ചില ആൾക്കാരുടെ പേര് ഞാൻ പറയാം. തളത്തിൽ ദിനേശൻ, വട്ടൻ, കാലമാടൻ, പിന്നെ എന്തുട്ടാണ് കാലമാടൻ, വട്ടൻ, ഡ്രാഗൺ, ഈ വക ഐറ്റംസ് ഒക്കെയാണ് അമ്മൂന്റെ ലൈവിൽ വരുന്നത്. ഒറ്റമരം നീ പോയോന്ന് ചോദിക്കുന്നുണ്ട്. ഒറ്റമരം ആംഗ്രി ബേഡ്സ് ചിരിക്കുന്നുണ്ട്. എടാ ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന്. സബീസ് ഡ്രീം ചിരിക്കുന്നു. ചിരിക്കാൻ പറഞ്ഞല്ല, ശരിക്കും പറഞ്ഞാണ്. അമ്മൂന്റെ ലൈവിൽ വരുന്ന ആൾക്കാരുടെ പേരാണ് കാലമാടൻ. കാലമാടനുണ്ട്, തളത്തിൽ ദിനേശനുണ്ട്, ഡ്രാഗൺ കുഞ്ഞുണ്ട്, എന്തൊക്കെ പേരാണ്, വട്ടനുണ്ട്, പിന്നെ വായി കൊള്ളില്ലാത്ത പേര് റണ്ണ എണ്ണി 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 എണ്ണയാന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട് കുറെ ആൾക്കാർ. എനിക്ക് സമയമില്ല സഹോ, ഞാൻ ലൈവ് ഇട്ട് നോക്കട്ടെ. ആ എന്നാ ലൈവ് ഇടുമ്പോ ഞാൻ വന്നോളാം, ഉറപ്പായിട്ടും വരും. ഓളെ ലൈവിൽ വരുന്നത് കാലനും യമനും ഇസ്രയേലും ഒക്കെയാ. സത്യം അതാ പറഞ്ഞത്. കാലൻ, ആ യമൻ, യമന്റെ പേര് ഞാൻ മറന്നുപോയി. യമൻ ഉണ്ടായിരുന്നു. കാലൻ മാത്രമല്ല യമൻ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. കാലനുണ്ട്, യമനുണ്ട്. ഇതൊക്കെയാണ് അമ്മൂന്റെ ലൈവിൽ വരുന്ന ആൾക്കാര്. ഇത് എന്ത് പറയാനാണ് അപ്പം? എന്നിട്ട് നമ്മളോട് പറയണത് എനിക്ക് ഈ പാവം കോരങ്ങനും ഒറ്റമരത്തിൽ ഉറുമ്പ്. മിസ്റ്റു ഇതിൽ കേറാൻ പറ്റൂലേ? ആംഗ്രി ബേർഡ് ശരിക്കും ഡോന്ന്. ശരിക്കും പറഞ്ഞാണ് ആംഗ്രി ബേർഡ്, ശരിക്കും പറഞ്ഞാണ്. വരണ്ടേ, നോ ക്യാമറ, വരേണ്ട, നോ ക്യാമറ. ഓഹോ, നിങ്ങള് അത് കൊള്ളാം. ക്യാമറ ഇല്ലെങ്കിലും നിങ്ങൾ ലൈവിലുണ്ടെങ്കിൽ ഞാൻ വരൂട്ടോ മിസ്റ്റർ. കുറച്ച് കഴിയുമ്പോ ലൈവ് കട്ടാക്കട്ടെ, എൻ്റെ പത്ത് പതിനൊന്ന് മണി ഞാൻ നിർത്താം. ഇയാൾ ഗസ്റ്റ് എടുക്കൂല, ഇയാൾ ഗസ്റ്റ് എടുക്കൂല എന്നാ.
ഞാൻ ഗസ്റ്റ് എടുക്കൂലോ. എല്ലാവരും ഈ ടൈമിലാണോ ലൈവ് വരുന്നത്? അല്ലല്ലല്ല, ഇതിപ്പോ എന്റെ ടൈമാണോ ഒൻപത് മണി? അതല്ലേ ഇവരെല്ലാം ഇവിടെ കുത്തിയിരിക്കണേ. അവരൊക്കെ എന്താണ് വിളിക്കുകയാണെന്ന് ഞാൻ ആലോചിച്ച് ഞാനാകെ ടെൻഷനാവും. അവരൊക്കെ എന്താണ് വിളിക്കുന്നത് ടെൻഷനാവുന്നു. ടെൻഷനൊന്നും വേണ്ട. കാലമാടനാണ് ഞാൻ വിളിക്കുന്ന. കാലമാടനെ അമ്മൂസിന്റെ യാതൊരു കാലമാട മുടിഞ്ഞ് പണ്ടാരമടങ്ങി കയറി വാ എന്നാണ് ഞാൻ welcome ചെയ്യുന്നത്. അപ്പൊ അവരുടെ പേരിനനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറയുക, വിളിക്കുക, ക്ഷണിക്കുക. ആംഗ്രി ബേഡ്, ഞാൻ മോർണിംഗ് വരാറ്, മോർണിംഗ് വരാറ്, മോർണിംഗ് ടൈം എപ്പോഴാണെന്ന് പറയാം, ഞാൻ വരാട്ടോ ആംഗ്രി ബേഡ്. ഇവിടെ പേരൊക്കെ പബ്ലിക്കായിട്ട് ഞാൻ എങ്ങനെയാ വിളിക്കുക? ബാബുസ് വിളിക്കണ്ട, വിളിക്കണ്ട, അതാ നല്ലത്. പുലർച്ചെ നാല് പുലർച്ചെ നാല് മണിക്ക് ആര് ലൈവ് കാണാനാണ് ആംഗ്രി ബേഡ്? നുഷു, ഞാൻ ലൈവ് വരും, ക്യാമറ ഉണ്ടായിരിക്കും. സബീസിന്റെ ഒക്കെ ലൈവ് ടൈം പറ. ലിൻഡോ ചേട്ടാ എന്തായി ചാനൽ? ചാനൽ എന്തായി എന്ന് നാളെ കഴിഞ്ഞ് പറയാം. നാളെ ഒരൊറ്റ ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ന്യൂഷു നീ എവിടെ ഇരുന്നിട്ട് ചൊറിയാട്ടാ. നിങ്ങളുടെ നോട്ട്സ് പോസ്റ്റ് ഞാൻ കാണാറുണ്ട്, ഈ സൂപ്പറാണ്. Thank you thank you thank you thank you thank you thank you so much. അതെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ പോസ്റ്റ്. നമ്മുടെ പോസ്റ്റ് ഭയങ്കര വൈറലാണ്. അജാതി എഴുത്താണല്ലോ എഴുതണേ. ഗസ്റ്റ് എടുക്കാൻ പറഞ്ഞു കൊടുക്കും മിസ്റ്റർ. ചുമ്മാ പറഞ്ഞ, ചുമ്മാതെ പറഞ്ഞ. എനിക്കും മനസ്സിലായി നുഷു, ഞാൻ നീയാണെന്ന് എനിക്കറിയാൻ പാടില്ലേ എന്റെ ഇസമോളെ, എനിക്കത് മനസ്സിലായി. കുത്തിത്തിരിപ്പേ, ഗസ്റ്റ് എടുക്കാൻ പറഞ്ഞു കൊടുക്കും മിസ്റ്റർ. ആ ഞാൻ ഗസ്റ്റ് എടുക്കട്ടെ, മിസ്റ്റീരിയസിനെ ഗസ്റ്റ് എടുക്കട്ടെ, എടുക്കട്ടെ എടുക്കട്ടെ. പറ പറ പറ. കുത്തിത്തിരിപ്പ് ഇതൊക്കെ വിധത്തിലുണ്ട്. കുത്ത് മൈൻഡ് ചെയ്യുന്നില്ല. ഇല്ല ഇല്ല, ഞാൻ എടുക്കാം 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 എടുക്കാം. ഞാൻ ഇതിന്റെ ഓപ്ഷൻസ് എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം. ഞാൻ ഇതിന്റെ ഓപ്ഷൻസ് നോക്കട്ടെ.